ഓതിക്കൊണ്ടിരിക്കുന്നവരാണ്. ആ ഉമ്മമാരോട് വളരെ വിനയത്തോടെയാണ് പറയുന്നത്, ഒരിക്കലും ഖുർആൻ നമ്മെ ശപിക്കുന്നവരാകാൻ പാടില്ല. ഒരു കാര്യം കൂടി ഞാൻ ഇതിനോട് ചേർത്ത് പറയാം. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഖുർആൻ ഓതാൻ അറിയുന്നയാൾ ഓതുമ്പോ അതിന് ഒരു കൂലിയുണ്ട്, ഖുർആൻ നോക്കി ഓതുമ്പോ രണ്ട് കൂലിയുണ്ട്. എന്നാൽ ഖുർആൻ ഓതാൻ അറിയാം, പക്ഷേ തപ്പിപ്പിടിച്ചിങ്ങനെ ഓരോ അക്ഷരങ്ങളും ശ്രദ്ധയോടെ വായിച്ച് തെറ്റില്ലാതെ ശ്രമകരമായി ഓതുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സ മൂന്ന് പ്രതിഫലം നൽകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഖുർആൻ ഓതിയ കൂലി, ഖുർആനിലേക്ക് നോക്കിയ കൂലി, തെറ്റുവരാതിരിക്കാൻ വേണ്ടി ശ്രമിച്ചതിന്റെ കൂലി. അൽഹംദുലില്ലാ, എന്തൊരു ഭാഗ്യമാണ്. വളരെ സാവധാനത്തിൽ ഇങ്ങനെ തെറ്റുവരാതെ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ഒരു വാക്കിൽ നിന്ന് അടുത്ത വാക്കിലേക്ക് ഒരു തെറ്റും വരാതെ, ഒരക്ഷരം മാറാതെ, ഒരു ഹർഫ് മാറാതെ, ഒരു ഹർക്കത്ത് മാറാതെ വളരെ കൃത്യമായ ശ്രദ്ധയോടെ സാവധാനം ഇങ്ങനെ നോക്കി ഓതിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, അവർക്ക് മൂന്ന് പ്രതിഫലമാണ്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അതുകൊണ്ട് ശ്രദ്ധയോടെ ഓതണം, ശ്രദ്ധയോടെ ഓതണം. അങ്ങനെ ഓതുമ്പോഴാണ് ഖുർആൻ കൊണ്ട് നമുക്ക് അർഹിക്കുന്ന പ്രതിഫലം ലഭിക്കുകയുള്ളൂ. അങ്ങനെ നമുക്ക് അറിയാവുന്ന സൂറത്തുകൾ, ആയത്തുകൾ അതൊക്കെ പതിവാക്കണം. ആ വിധത്തിലുള്ളതാണ് ആയത്തുൽ കുർസി, സയ്യിദത്തു ആയിൽ ഖുർആൻ. ഖുർആനിലെ ആയത്തുകളുടെ നേതാവാണ് ആയത്തുൽ കുർസി. ഇനി നിങ്ങൾ ശ്രദ്ധിക്കണം, നമ്മുടെ വിഷയത്തിന്റെ കാതലായ ഭാഗത്തേക്ക് നമ്മൾ കടന്നു വരികയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയത്തുൽ കുർസിയെ കുറിച്ച് പറഞ്ഞത് അത് പരിശുദ്ധമായ ഖുർആനിലെ ആയത്തുകളുടെ നേതാവാണ്, സയ്യിദാണ്, രാജാവാണ്. ആയത്തുൽ കുർസിക്ക് ഒരുപാട് മഹത്വങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം.